ഈ കാര്യത്തിൽ നമുക്ക് നല്ലൊരു തീരുമാനം ഉണ്ടാവണം. ആരെന്ത് പറഞ്ഞാലും നമ്മൾ അതിന്റെ പിന്നിലുള്ള നെഗറ്റീവ് സെൻസിനെ അല്ല എടുക്കേണ്ടത്. നാം അതിന്റെ പിന്നിൽ ഈശ്വരന്റെ ഒരു കാരുണ്യം നമ്മളോടുണ്ട്. എവിടെയോ നമ്മൾ ഒന്നുകൂടിയും ഉയരാനുണ്ട്, എവിടെയോ എന്നെ ഒന്ന് ഉയർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ മറ്റുള്ളവരെ കൊണ്ട് ഇങ്ങനെ നമുക്ക് പറയിപ്പിച്ചു തന്നിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? സമൂഹത്തിലാകുമ്പം ഈ ഗാന്ധിജിയും ആചാര്യ വിനോബാവയും തമ്മിൽ ചില കാര്യങ്ങളിൽ ചില വ്യത്യസ്ത ചിന്തകളുണ്ട്. ഗാന്ധിജിയുടെയും ആചാര്യ വിനോബാവയുടെയൊക്കെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ 3 കൊരങ്ങന്മാരുടെ പ്രതിമകൾ വെച്ചിട്ടുണ്ട് അത്രേ. 3 പ്രതിമകൾ നിങ്ങൾ പോയാൽ കാണാൻ പറ്റും സബർമതി ആശ്രമത്തിൽ. 3 പ്രതിമകൾ ഏതൊക്കെയാണത്രേ? ഒന്നാമത്തത് എന്ന് വെച്ചാൽ വേണ്ടാത്തത് കാണരുത്, വേണ്ടാത്തത് കേൾക്കരുത്, വേണ്ടാത്തത് പറയരുത്. ഇത് 3 സാധിക്കുമോ? കാണാണ്ടിരിക്കാൻ പറ്റുമോ നമുക്ക്? പറ്റുമോ? ആന ഓടുന്ന സമയത്ത് ഞാൻ വേണ്ടാത്തൊന്നും കാണില്ല, കേമായില്ലേ? വേണ്ടാത്തത് കാണാൻ പറ്റുമോ? കാണാണ്ടിരിക്കാൻ പറ്റുമോ? വേണ്ടാത്തത് കേൾക്കാണ്ടിരിക്കാൻ പറ്റുമോ? നിങ്ങളെ ചീത്ത പറയുന്ന സമയത്ത് ഒരു മിനിറ്റ് അവിടെ ഇരുന്ന് ചെവി പൊത്തി കഴിഞ്ഞാൽ അവസ്ഥ എന്തായിരിക്കും? പറ്റില്ല. അപ്പൊ ഇതൊക്കെ ഇമ്പോസിബിൾ ആണ് ചിലതല്ല. അതുകൊണ്ട് ആചാര്യ വിനോബാവെ നാലാമതൊരു കുരങ്ങനെ വെച്ചു. അതെന്താണത്രേ? വേണ്ടാത്തത് കണ്ടാലും വേണ്ടാത്തത് കേട്ടാലും വേണ്ടാത്തത് ഇനി അറിയാതെ പറഞ്ഞു പോയാൽ പോലും ഇതൊന്നും മനസ്സിൽ ചിന്തിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നല്ലത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നാലാമത്തെ ഒരു കുരങ്ങൻ ധ്യാനനിരതനായിരിക്കുന്ന കുരങ്ങനാണ്, നല്ലത് ചിന്തിക്കുന്ന കുരങ്ങനാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുത്തു കഴിഞ്ഞാൽ സയുക്തമത്യുൽബണകർണപാണി ഭ്രാതുപുരാമർമ്മിതതാടിതോപി സ്വയം ധനുർധാരി നിദായ മായം ഗതവ്യതോ അയാതുരുമാനയാനാം സനിർഗത കൗരവ പുണ്യലബ്ധോ ഗജാഹ്വയാൽ തീർത്ഥപദപദാനി അന്വക്രമൽ പുണ്യചികീഷയോവ്യം സ്വധിഷ്ഠിതോ യാനി സഹസ്രമൂർത്തി. അവരുടെ കൗരവന്മാരുടെ പുണ്യം മുഴുവൻ ഇറങ്ങിപ്പോയി. എത്രയോ ആധ്യാത്മികമായി നല്ല സംസ്കാരമുള്ള, വിനയമുള്ള, സമർപ്പണ ബുദ്ധിയുള്ള, ഈശ്വരപ്രേമമുള്ള ഒരു മഹാത്മാവ് വീട്ടിൽ നിന്നും പോയതോടുകൂടി ആ കൗരവന്മാരുടെ പുണ്യം, ഭാഗവതം പറയുന്നു കൗരവ പുണ്യലബ്ധോ ഗജാക്വയൽ, അവരുടെ പുണ്യം മുഴുവൻ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ ലക്ഷ്മി, ആ സ്ത്രീ ഐശ്വര്യം അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. പുരേഷു പുണ്യോവനാദ്രികുഞ്ചേഷു അപങ്കതോ യേഷു സരിൽ സരസ്സൂ അനന്തലിംഗ സമലിംഗതേഷു ചചാര തീർത്ഥായതനേശ്വനന്യ. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എങ്ങോട്ടാണത്രേ പോയത്? തീർത്ഥസ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോവാൻ വിചാരിച്ചു.
ആത്മഹത്യ ചെയ്യാനല്ല പോയത്, റോട്ടിലിറങ്ങി പ്രതിഷേധം കാണിക്കാനല്ല പോയത്. ഇന്നത്തെ രാഷ്ട്രീയ സമീപനവും രാഷ്ട്ര സമീപനവും നമ്മുടെ പൂർവികന്മാരുടെ സമീപനവുമാണ്. അതായത് ഒരു വിഷമം വന്നപ്പോൾ മനസ്സിനെ എങ്ങോട്ട് ഡൈവേർട്ട് ചെയ്തു? ആത്മീയമായിട്ടുള്ള ഒരു സംസ്കാരത്തിലേക്ക്. ഇതൊക്കെ ഞാൻ പറയുമ്പോണ്ടല്ലോ, നമുക്ക് ചുറ്റുപാടിലേക്ക് നോക്കിയാൽ കാണാം, ആളുകൾ വെറും വീടും അതുപോലെ ഈ അമ്പലവും മാത്രം വെച്ചൊക്കെ ജീവിക്കുന്നവർക്കുണ്ടല്ലോ, എന്തെങ്കിലും വിഷമങ്ങൾ വന്നാൽ വേണ്ടപ്പെട്ടവർ മരിച്ചുപോയി കഴിഞ്ഞാലൊക്കെ നോക്കൂ നിങ്ങൾ അവരുടെ അടുത്ത്, അവർ തളർന്ന് തകർന്ന് തരിപ്പണമായി അവിടെ കിടക്കണ്ടാവും. അല്ലെങ്കിൽ അവരാരും നോക്കാനില്ലേ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വന്നാൽ. കാരണം അവർക്ക് അവരുടെ മനസ്സിനെ മറ്റൊന്നിലേക്ക് ഡൈവേർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവരെയാണ് ഒരു കുട്ടിയുടെ കഥ കേട്ടിരിക്കുന്നത്. കഥയിലൊരു അനുഭവമാണ് ഇത്. കർണാടകയിലൊരു കുട്ടിയുടെ അനുഭവമാണ്. ആ കുട്ടി ഒരു 8ൽ പഠിക്കുന്ന പെൺകുട്ടി. അങ്ങനെ ആ പെൺകുട്ടിയും അച്ഛനും അമ്മയും കാറിൽ പോവുകയാണ്. കാർ ആക്സിഡന്റ് ആയി. അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു, ഓൺ the സ്പോട്ടിൽ മരിച്ചു. ഈ കുട്ടി മാത്രം സർവൈവ് ചെയ്തു. കുട്ടിക്ക് ഭയങ്കര മെന്റൽ ഷോക്ക്. 10-20 ദിവസത്തെ കുട്ടി കംപ്ലീറ്റ് കോമയിലായിരുന്നു. പിന്നെ ആ കുട്ടി ഉണർന്നു. കുട്ടിക്ക് അച്ഛന്റെയും അമ്മയുടെയും ആ വിചാരം, കുട്ടി ആരെയും ഫേസ് ചെയ്യില്ല. എനിക്ക് അച്ഛനെ കാണാം, എനിക്ക് അമ്മയെ കാണാം, ഒരു മനുഷ്യനെ കാണാൻ ശ്രമിക്കില്ല. ഡോക്ടർമാരായ ഡോക്ടർമാർ ശ്രമിച്ചിട്ടൊന്നും കുട്ടിയെ മാറ്റിയെടുക്കാൻ പറ്റില്ല. അതിലൊരു ഡോക്ടർ അദ്ദേഹം ഒന്ന് തീരുമാനിച്ച് കുട്ടിയെ എങ്ങനെയെങ്കിലും മാറ്റണം. അദ്ദേഹം മരുന്നുകളൊക്കെ നിർത്തിവെച്ചു. കുട്ടിയുടെ അടുത്ത് കുറച്ചു നേരം ഇരിക്കും. എന്നിട്ട് പിറ്റേ ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രാക്ടീസിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി കുട്ടിയും കൊണ്ട് പോകാൻ തുടങ്ങി. കുറെ സ്വീറ്റ്സ് ഡോക്ടർ തന്നെ കാശ് കൊടുത്ത് മേടിച്ച് ഓർഫനേജിൽ പോകാൻ തുടങ്ങി. എന്നിട്ട് ഈ കുട്ടിയെ കൊണ്ട് അവർക്കൊക്കെ കൊടുപ്പിക്കും. അവരുടെയൊക്കെ കയ്യിലൊക്കെ ചോക്ലേറ്റ് കൊടുപ്പിച്ച് എന്നിട്ട് ആ കുട്ടിയെ കൊണ്ട് ചോദിപ്പിക്കും, കുട്ടിയുടെ അച്ഛൻ ആരാണ്? അപ്പൊ അവരിങ്ങനെ കരയും, ഞങ്ങൾക്ക് അച്ഛനില്ല, ഞങ്ങൾ ആരെ കൊണ്ട് വെച്ചിരിക്കുന്ന അറിയില്ല, അമ്മയുണ്ടോ എന്നറിയില്ല. അങ്ങനെ കുട്ടിയുടെ മനസ്സിലേക്ക് അവരുടെ ഒരു ചിന്ത കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കുട്ടിക്ക് ക്രമേണ മനസ്സിലായി, ഞാൻ മാത്രമല്ല അച്ഛനും അമ്മയും ഇല്ലാത്തവർ, ഇവിടെ സമൂഹത്തിൽ ഇനിയും കുറെ ആളുകൾ അച്ഛനില്ലാത്തവരുണ്ട്. വീണ്ടും ആ കുട്ടിക്ക് മനസ്സിലായി, ഇവരുടെയൊക്കെ അച്ഛനും അമ്മയും എവിടെയോ ജീവിച്ചിരിക്കുന്നവരാണ് പലരും. അപ്പൊ ജീവിച്ചിരിക്കുന്ന അവർ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്ന ഇവര്, എന്റെ അച്ഛനും അമ്മയാണെങ്കിൽ മരിച്ചു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. അവരെ ഇനി കൊണ്ടുവരാൻ ഒരിക്കലും പ്രയാസമാണ്, കൊണ്ടുവരാൻ സാധ്യമല്ല. അപ്പൊ ഈ കുട്ടിയുടെ ഉള്ളിൽ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഇവരുടെ അച്ഛനമ്മമാരെ നമുക്ക് തിരിച്ചെത്തിച്ചൂടെ? അപ്പൊ ഈ ഡോക്ടർ ചോദിക്കുക, മോൾക്കത് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. നമ്മളൊരു കാര്യം ചെയ്യൂ, പഠിക്കും, മിടുക്കിയാവും, എന്നിട്ട് വളർന്ന് വലുതായിട്ട് നമുക്ക് ഇവരുടെയൊക്കെ അച്ഛനമ്മമാരെ തിരിച്ചെത്തിക്കണം, പറ്റുമോ മോൾക്കത്? അങ്ങനെ ഈ ഡോക്ടർ തന്നെ കുട്ടിയെ അഡോപ്റ്റ് ചെയ്തിട്ട് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരികയാണ്. അപ്പൊ കുട്ടി മനസ്സിലൊരു എയിം വെക്കുകയാണ്, അച്ഛനമ്മമാരില്ലാതെ അച്ഛനമ്മമാരാൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന കുട്ടികളെ അവർക്ക് വീണ്ടും അച്ഛനമ്മമാരെ എത്തിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുള്ളത്. അങ്ങനെ പഠിച്ചു പഠിച്ച് ആ കുട്ടി ഉയർന്നു എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ, കേവലം ആ കുട്ടിയെ ഹോസ്പിറ്റലിട്ട് ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ ആ കുട്ടി മരിച്ചു പോകുമായിരുന്നു. ആ കുട്ടിക്ക് മനസ്സിലാക്കി കൊടുത്തു, ഇതല്ല ജീവിതം, ഇവിടെ വീണ്ടും ദുഃഖങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഇതുപോലെ നമ്മുടെ ചിലർക്ക് ജീവിതം ഉണ്ടല്ലോ, തീരെ സോഷ്യലി അവരെ ഒന്നിലും ഇൻവോൾവ് അല്ല. അതുകൊണ്ടാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർക്ക് വലിയ ഒരു ബ്ലോക്കുകളായിട്ട് മുന്നിൽ തങ്ങി നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ക്രമേണ മാറ്റം വരുത്തിയാലുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് ആധ്യാത്മികമായിട്ട് സത്സംഗങ്ങളിലേക്കെങ്കിലും കൊണ്ടുവരാൻ സാധിച്ചാൽ നമ്മളെ തളർത്താൻ ഒരാൾക്കും സാധ്യല്ല. അതാണ് വിദുരരുടെയൊക്കെ ജീവിതം. ഭാര്യയെ ഉപേക്ഷിച്ചു, വീടുപേക്ഷിച്ചു, അല്ലേ? ഒറ്റയ്ക്കാണല്ലോ ഇറങ്ങുന്നത്, അല്ലേ? അദ്ദേഹം വിഷമിച്ചുവോ? പുണ്യതീർത്ഥങ്ങളിലൊക്കെ അദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു വിഷമവും തോന്നിയില്ല. ഗാം പര്യടൻ മേധ്യ വിവിക്ത വൃത്തി സദാപ്ലുതോ അതയശനോവധൂതം അലക്ഷിത സ്വൈരവധൂതവേഷോ വ്രതാനി ചേരേ ഹരിദോഷണാനി. തന്റെ മനസ്സിൽ ഭഗവാന്റെ നാമവും ജപിച്ചുകൊണ്ട് കാണുന്ന ഭക്തന്മാരോടൊക്കെ സംസാരിച്ചും തീർത്ഥസ്ഥലങ്ങളിലൊക്കെ പോയി മഹാത്മാക്കളെയൊക്കെ കണ്ട് അങ്ങനെ അദ്ദേഹം നടന്ന് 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 ഇത്തം വ്രജൻ ഭാരതമേവ വർഷം കാലേനയാവൽ ഗതവാൻ പ്രഭാസം താവച്ചശാസക്ഷിതിമേകചക്രാം ഏകാദപത്രാം അജിതേന പാർത്ഥ തത്രാദശുശ്രാവ സുഹുൽവിനഷ്ടിം വനം യഥാ വേണുജഭഗ്നി സംശ്രയം സംസ്പൃദ്ധയ ദഗ്ധമദാനുശോചൻ സരസ്വതിം പ്രത്യഗിയായ തുഷ്ണിം. അങ്ങനെ അദ്ദേഹം നടന്ന് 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 പ്രഭാസ തീരത്തിലെത്തി. പ്രഭാസ തീരം എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ അവിടെ ഈ സമന്ത പഞ്ചകം എന്ന് പറഞ്ഞ തീർത്ഥമുണ്ട്. അവിടെ അനവധി സത്രങ്ങളും യാഗങ്ങളും പലതും നടന്ന സ്ഥലങ്ങളാണ്. പല മഹാത്മാക്കളും ഉണ്ടായിരുന്നു അവിടെ. അപ്പൊ അവരെയൊക്കെ ഒന്ന് പോയി കാണാം എന്ന് കരുതി പ്രഭാസത്തിലേക്ക് എത്തി. ഇന്ന് പ്രഭാസം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സോമനാഥ ക്ഷേത്രം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഗുജറാത്തിൽ ആ തീരത്തെയാണ് പ്രഭാസം എന്ന് പറയുക. അപ്പൊ അവിടെ ചെന്നിട്ട് അദ്ദേഹം ആ മഹാത്മാക്കളുടെയൊക്കെ കൂടെ ചേർന്നപ്പോ അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം കേൾക്കുന്നത് സുഹൽ വിനഷ്ടിം. മഹാഭാരത യുദ്ധം കഴിഞ്ഞു, കൗരവന്മാർ മുഴുവൻ ചത്തൊടുങ്ങിയിരിക്കുന്നു. ഏതുപോലെ വനം യഥാ വേണുജഭഗ്നി സംശ്രയം, ഒരു കാട്ടിൽ കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ മുളകൾ തമ്മിൽ ഉരസി, വൃക്ഷങ്ങൾ തമ്മിൽ ഉരസി, അതിൽ നിന്നും അഗ്നി ഉണ്ടായി കാട് തന്നെ കത്തി നശിക്കുന്നത് പോലെ ജ്യേഷ്ഠന്റെയും അനുജന്റെയും മക്കളാകുന്ന മുളകൾ തമ്മിലൊരസിക്കൊണ്ട് ആ കാട് മുഴുവൻ നശിച്ചു. ഇപ്പൊ പാണ്ഡവര് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഇത് മനസ്സിലാക്കി അദ്ദേഹം ഇനി വിചാരിച്ചു ഇവിടുന്ന് പോവാം, ഇനി ഞാൻ സരസ്വതി നദിയുടെ തീരത്തേക്ക് പോവാം എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം നടന്ന് നടന്ന് ഏറെക്കുറെ യമുനാ നദി തീരത്തെത്തിയപ്പോ കാലേന താവൽ യമുനാമുപേത്യാം തത്രോദ്ധവം തതസ്രതിവർജസ്വരാഷ്ട്രമൃദ്ധം സൗവീരമത്സ്യൻ കുരുജാങ്കലംശാം കാലേന താവൽ യമുനാമുപേത്യം തത്ര ഉദ്ധവം ഭാഗവതം തദർശാം. അങ്ങനെ അദ്ദേഹം പ്രഭാസ തീരത്തിൽ നിന്നും ഇനി ഒന്നൊരു കാര്യം ചെയ്യാം, കൃഷ്ണൻ എന്ന് പോയി കാണാം. കുറെ കാലമായില്ലേ കണ്ടിട്ട്, ഭഗവാൻ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിട്ടുണ്ടാകും ദ്വാരകയിലേക്ക്, ഏതായാലും അങ്ങോട്ട് പോവാം എന്ന് കരുതി അദ്ദേഹം അവിടെ നിന്ന് യമുന, അവിടെ ഇവിടെ വൃന്ദാവനത്തിൽ ആ ഏരിയയാണ് യമുനാ നദീ തീരം, ആ ഭാഗത്തൂടെ അദ്ദേഹം അങ്ങോട്ട് പോവുകയാണ്. ഗുജറാത്തിലെ ആ പ്രദേശത്തെ, അദ്ദേഹം ഗുജറാത്തിലാണെങ്കിലും ആരെയോ മഹാത്മാക്കളെയൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാന്ന് കരുതിയിട്ട് അങ്ങനെ തീർത്ഥാടനത്തിന് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോഴേക്കും 36 വർഷം കഴിഞ്ഞു. ഏത് കഴിഞ്ഞിട്ട്?
മഹാഭാരത യുദ്ധം കഴിഞ്ഞ് 36 വർഷം കഴിഞ്ഞു അദ്ദേഹം ഇവിടെ എത്തുമ്പോഴേക്കും. ആ സമയത്താണ് അദ്ദേഹം വഴിയിൽ വെച്ച് തത്ര ഉദ്ധവം ഭാഗവതം ദദർശ. ആരെ കാണുന്നത്? ഉദ്ധവരെ കാണുന്നത്. ആരായി ഉദ്ധവര്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഏറ്റവും പ്രിയങ്കരനായ, ഒരു പക്ഷേ അർജുനനേക്കാൾ പ്രിയങ്കരനാണ് ആര്? ഉദ്ധവര്. അതെന്താ അർജുനനേക്കാൾ പ്രിയങ്കരൻ? കാരണം എന്താന്ന് വെച്ചാൽ ഉദ്ധവർക്ക് ചില കഴിവുകളുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണോ മുൻകൂട്ടി കാണാൻ കഴിയുന്നത് അത് അതേപോലെ മുൻകൂട്ടി കാണാൻ സാധിക്കുന്ന ആളായിരുന്നു ഉദ്ധവർ. അത്രയും തീക്ഷ്ണ ബുദ്ധിയും വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി കാണാൻ കഴിവുള്ള ഒരാളായിരുന്നു. പിന്നീട് ഭഗവാൻ പറയുന്നതിനപ്പുറം അദ്ദേഹം നീങ്ങില്ല. തന്റെ ജീവിതം തന്നെ ഭഗവാൻ അർപ്പിച്ചു. അദ്ദേഹത്തിന് ചില പ്രതിജ്ഞകളുണ്ടായിരുന്നു അത്രേ. ഭഗവാൻ ഉടുത്തഴിച്ചിടുന്ന വസ്ത്രമേ ഉടുക്കുള്ളൂ, വെഴുപ്പാണ് ഉടുക്കുക. ഭഗവാൻ കഴിച്ച പാത്രത്തിലേ കഴിക്കുള്ളൂ. ഭഗവാൻ കിടക്കാൻ ഉപയോഗിക്കുന്ന വിരികളെ കിടക്കാൻ ഉപയോഗിക്കുള്ളൂ. എപ്പോഴും ഭഗവാൻ പത്നിമാരെ കൊണ്ട് നടക്കാറില്ലേ കൃഷ്ണൻ? എപ്പോഴും ഭഗവാന്റെ കൂടെ ഉദ്ധവരാണ് നിഴല് പോലെ കൊണ്ട് നടക്കുക. എനിക്ക് തോന്നുന്നു ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂടെ ഏറ്റവും കൂടുതൽ നടക്കാൻ ഭാഗ്യം കിട്ടിയ, നടക്കാനും ഇരിക്കാനും സംസാരിക്കാനും എല്ലാം ഭാഗ്യം കിട്ടിയ ഒരു മഹാത്മാവായിരുന്നു ആര്? ഉദ്ധവര്. ആ ഉദ്ധവര് സാധാരണ രീതിയിൽ അദ്ദേഹം ഭഗവാന്റെ പീതാംബരം ധരിച്ചിട്ടാണ് വരിക. എന്നാൽ വിദുരരെ കാണുമ്പോൾ അദ്ദേഹം ഉടുത്തിരിക്കുന്നത് മരൗരിയാണ്. കയ്യിലാണെങ്കിലോ മെതിയടികളുമുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലൊരു ഷോക്ക് പോലെ തോന്നി. എങ്ങോട്ടോ ഉദ്ധവൻ യാത്രയിലാണെന്ന് മനസ്സിലായി. ഏതായാലും ആ ഉദ്ധവരെ സവാസുദേവാനുചരം പ്രശാന്തം ബൃഹസ്പതേ പ്രാപ്ത നയം പ്രതീതം ആലിംഗ്യഘാടം പ്രണയേന ഭദ്രം സ്വനാമ പൃച്ഛൽ ഭഗവത് പ്രജാനം. ഭഗവാന്റെ പ്രിയങ്കരനായിരിക്കുന്ന വാസുദേവാനുചരം, വിവാഹം പോലും വേണ്ട എന്ന് വെച്ച് ഭഗവാനിൽ അർപ്പിതമായ ജീവിതം നയിക്കുന്ന ആ ഉദ്ധവരെ കണ്ടപ്പോ, ബൃഹസ്പതി ശിഷ്യനായ ഉദ്ധവരെ കണ്ടപ്പോ ആലിംഗഗാഠം അവിടുന്ന് ആലിംഗനം ചെയ്തു. ആ വിദുരര് ആലിംഗനം ചെയ്ത് അദ്ദേഹത്തിന് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ചോദിക്കുകയാണ്. പിന്നീട് കുശലങ്ങൾ ചോദിക്കുകയാണ്. കശ്ചൽ പുരാണോ പുരുഷോ സനാഭ്യ പത്മാനുവൃത്യേഹ കിലാവതീർണോ ആസാദ ഉർവ്യ കുശലം വിദായ ക്ഷതക്ഷണോ കുശലം ശൂരഗേഹേ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിശേഷങ്ങളാണ് ചോദിക്കുന്നത്. ഭഗവാൻ അങ്ങനെ വീണ്ടും അവരെ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ യഥാ ച പാർത്ഥ പ്രഹിത സഭായം ജഗദ്ഗുരു യാനി ജഗാദ കൃഷ്ണാം നദാനി പുംസാ മമദായനാനി രാജോരുമേനെ ശതപുണ്യലേശാം. ആ പാർത്ഥന്മാർക്ക് വേണ്ടിയിട്ട് ജഗദ്ഗുരുവായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ, ശ്രീശുക ബ്രഹ്മർഷി കൃഷ്ണനെ കാണുന്നത് ആരായിട്ടാണ്? ജഗദ്ഗുരുവായിട്ടാണ്. ആ ഗുരുവായിരിക്കുന്ന കൃഷ്ണൻ അവിടെ വന്ന് ആ പാണ്ഡവന്മാർക്ക് വേണ്ടി രാജ്യം അവർക്ക് വേണ്ടി യാചിച്ചപ്പോ, അവർക്ക് വേണ്ടി ഉപദേശം കൊടുത്തപ്പോ പുംസാം അമതമായിരിക്കുന്ന വാക്കുകൾ കേട്ടിട്ട് പോലും ക്ഷതപുണ്യലേശ, പുണ്യമില്ലാത്ത ആ കൗരവന്മാർക്ക് അതൊന്നും മനസ്സിലായില്ല. ഭഗവാന്റെ മഹിമയൊന്നും അവർക്ക് മനസ്സിലായില്ല. എന്നിട്ടോ യഥോ ബഹൂതോ ഭവനം പ്രവിഷ്ടോ മന്ത്രായ പൃഷ്ടക്കില പൂർവജേന അദാഹ തന്മന്ത്രദശം വരീയൻ എൻ മന്ത്രിണോ വൈദുരികം വദന്തി. യുദ്ധം ആസന്നമായപ്പോ വിദുരനെ വിളിച്ചു സഭയിലേക്ക് ധൃതരാഷ്ട്രൻ. എന്നിട്ട് അവിടെ വെച്ചിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും പാണ്ഡവരെ അകറ്റണേന്ന്. ആ സമയത്ത് അവിടെ വെച്ച് ഉപദേശം കൊടുത്തു. അദാഹ തൻ മന്ത്രദശം വരീയൻ, മന്ത്രങ്ങളിൽ വെച്ച് ഉപദേശങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമായൊരു ഉപദേശമായി വൈദു, ഇതിനെ വിദുരനീതി എന്ന് പറയപ്പെടുന്നു. അങ്ങനെയൊക്കെ ഉപദേശിച്ചു. എന്നിട്ട് അവിടെ വെച്ചിട്ട് പറഞ്ഞു, അജാതശത്രോ പ്രതിയച്ഛദായം തിദിക്ഷിതോ ദുർവിഷഹം തവാകാം സഹാനുജോ യത്ര വൃഗോദരാഹീ ശഷൻ രുഷാ യത്തമലം വിവേശൈ. എന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ധൃതരാഷ്ട്ര, അങ്ങ് രണ്ട് കാതും തുറന്ന് കേൾക്കൂ. അങ്ങേക്കറിയില്ലേ പാണ്ഡവന്മാർക്ക് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടതാണെന്നുള്ള അർഹതയുണ്ടെന്നുള്ളത്? അത് കൊടുക്കാതെ അങ്ങ് അങ്ങയുടെ പുത്രന്മാർക്ക് കൂട്ടുനിന്നാൽ ദുർവിഷഹം, ഇതൊന്നും അങ്ങേക്ക് കാത്തു നിൽക്കേണ്ടി വരില്ല. ഭഗവാൻ ശ്രീകൃഷ്ണൻ കൂടെയുള്ളപ്പോ തകർത്ത് തരിപ്പണമാക്കും. വൃഗോദരാഹി, അവരിലുണ്ടല്ലോ, അങ്ങ് കേട്ടിട്ടില്ലേ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്ത മുടി പിടിച്ച സമയത്ത് പ്രതിജ്ഞ ചെയ്തത് കേട്ടിട്ടില്ലേ ഭീമസേനന്റെ? മാറിടം പിളർന്ന് രക്തം കുടിക്കുമെന്ന് പറഞ്ഞ പ്രതിജ്ഞ ചെയ്ത ഭീമസേനൻ അവരുടെ കൂടെയുണ്ട്. മറക്കരുത് അങ്ങതൊന്നും. അതുകൊണ്ട് പാർത്താം സ്തുദേവോ ഭഗവാൻ മുകുന്ദോ ഗൃഹീതമൻ ഷക്ഷിതി ദേവദേവാം ആസ്തേ സുപുര്യം യദുദേവദേവോ വിനിർജിതാശേഷ നൃദേവദേവാം. ആ ശ്രീകൃഷ്ണനാകുന്ന ശക്തി പാണ്ഡവരുടെ കൂടെയുള്ളപ്പോ ആർക്കും അവരെ തകർക്കാൻ സാധ്യമല്ല. അങ്ങയുടെ പുത്രന്മാർ എത്ര സൈന്യത്തെ കൂട്ടിക്കോട്ടെ, എത്ര കുതന്ത്രം മിനഞ്ഞോട്ടെ, സാധ്യമല്ല. ഭഗവാൻ അവരെ കതിൽ നിന്ന് ഉയർത്തിയിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സയേഷ ദോഷപുരുഷ ദൃഢാസ്ഥേ ഗൃഹൻ പ്രവിഷ്ടോ യമപത്യമത്യാം പുഷ്ണാ ശ്രീകൃഷ്ണാൽ വിമുഖോ ഗതശ്രീ ത്യജാശൈവം കുലകൗശലായാം. ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ നിങ്ങൾ ദ്വേഷിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ആ കൃഷ്ണൻ തന്നെ ഈ കുലത്തെ ശപിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ കൃഷ്ണന്റെ ശാപം പോലും കിട്ടിയിരിക്കുന്ന ഈ കുലം അതിൽ നിന്നൊക്കെ ഉയർത്താൻ അങ്ങ് ഈ നിമിഷം ഒന്ന് വിചാരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ധൃതരാഷ്ട്രനെ ബോധവൽക്കരിക്കാൻ ആര് ശ്രമിച്ചു? വിദുരൻ ശ്രമിച്ചു. ഇതൊക്കെ തൊട്ടടുത്ത മുറിയിൽ നിന്ന് ആര് കേൾക്കണു? ദുര്യോധനനും ദുശ്ശാസനനും കർണനും കേൾക്കുന്നു എന്നാണ്. അവർ കേട്ടിട്ടോ, ഇതി ഊജിവാൻ തത്ര സുയോധനേന പ്രവൃദ്ധഗോപസ്ഫുരിധാതരേണ അസൽകൃതസൽപ്രഹണീയശീലാം ചത്താസകർണാനുജ സൗഫലേന. ഇതി ഊജിവാൻ തത്ര, ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ സുയോധനേന പ്രവൃദ്ധഗോപം, ഭയങ്കരമായ കോപത്തോടുകൂടി ഒരു കാട്ടുതീ പോലെ അങ്ങോട്ട് കടന്നു വന്നു ദുര്യോധനനും ദുശ്ശാസനനും കർണനും.
എന്നിട്ട് അവിടെ വെച്ചിട്ട് പറയണം, കയേനമത്രോപജുഹാവജിക്മം ദാസ്യാസുതം യദ്ബലിനൈവ പുഷ്ടാം തസ്മിൻ പ്രദീപ പരകൃത്യാസ്തേ നിർവാസ്യതാമാശു പുരാശ്ചസാനാം. നാണം കെട്ടവൻ, ദാസിയുടെ പുത്രൻ, അച്ഛന്റെ അനുജനെ വിളിക്കുന്നത്, ദാസി പുത്രനായി നീ ഞങ്ങളുടെ ബലിയും കഴിച്ച് ചോറും കഴിച്ച് ബലിച്ചോറും കഴിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടവൻ നാണം കെട്ട് പാണ്ഡവർക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് പറഞ്ഞ് സ്വന്തം അച്ഛന്റെ അനുജനെ നിർവാസ്യതാമാശു പുരശ്ചസാന, ഇനി നീ ഇവിടെ നിന്നു പോകരുത്, നിന്റെ പ്രാണൻ ജീവൻ മാത്രം അവശേഷിക്ക്, കടന്നു പുറത്തു പോ, അല്ലെങ്കിൽ എന്റെ ഭടന്മാരെ നിന്നെ ആട്ടി പുറത്താക്കും എന്നെല്ലാം പറഞ്ഞ് ഒരു പട്ടിയോട് പെരുമാറുന്നത് പോലെ അന്ന് ആ വിദുരനോട് പെരുമാറി ദുര്യോധനൻ. ഇതെല്ലാം ധൃതരാഷ്ട്രൻ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ കോപിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ, സയിത്തമത്തുൽഭണ കർണഭാണേ ഭ്രാതുപുരോ മർമ്മസതാഡിതോപി സ്വയം ധനുർധാരി നിധായ മായാം ഗതവ്യതോ അയാതുരു മാനയാന. ഇത്തം ഇപ്രകാരം ഭ്രാതുപുരോ മർമ്മിത താഡിതോപി, സ്വന്തം സഹോദരനായ ധൃതരാഷ്ട്രന്റെ മുന്നിൽ വെച്ച് ദുര്യോധനൻ മർമ്മത്തിൽ കുത്തുന്ന വാക്കുകളെ കൊണ്ട് ദുര്യോധനൻ വേദനിപ്പിച്ചപ്പോ ആ ജ്യേഷ്ഠൻ എന്ത് ചെയ്തു അത്രേ? അവിടെ ഇരുന്നു കൊണ്ട് ഒരക്ഷരം മിണ്ടിയില്ല എന്നാണ്. അരുത് ഉണ്ണി, ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ, നമ്മുടെ അനുജനല്ലേ, എന്റെ സ്വന്തം അച്ഛൻ ചെറിയച്ഛനല്ലേ, എങ്ങനെയൊന്നും പറയരുത് ഉണ്ണി. ഇതൊന്നും പറയാതെ അദ്ദേഹം ആ ധൃതരാഷ്ട്രൻ കൂട്ടുനിന്നു എന്നാണ്. എന്നിട്ടോ ആ സമയത്ത് സ്വയം ധനുർധാരി നിധായമായം, ആ കുത്തുന്ന വാക്കുകളെ കൊണ്ട് വേദനിക്കേണ്ടവനാണ്, തളരേണ്ടവനാണ്, പതറേണ്ടവനാണ്. പക്ഷെ വിദുരൻ അല്പം പോലും, ഭാഗവതം പറയുന്നു, തളർന്നില്ല. ഗത വ്യതോ, ശ്രദ്ധിക്കണേ വാക്കുകള്, വ്യത ഗതം, വ്യത എന്ന് പറഞ്ഞാൽ ദുഃഖം, ഗതം എന്ന് പറഞ്ഞാൽ പോയി. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഗത പോയി. അയാതൊരു മാനയാന, അദ്ദേഹത്തിന് മനസ്സിലായി ഇതിനെ അധികം മാനിക്കേണ്ടതില്ല, ഈ വാക്കുകളെയല്ല മാനിക്കേണ്ടത്, ഇതിന്റെ പിന്നിലുള്ള ഒരു കാര്യം മാനിക്കണമെന്ന്. അതെന്താ പിന്നിലുള്ളത്? വിദുരർ അപ്പം വിവേകം വന്നു അത്രേ. എന്താ വിവേകം? എന്തിനാണ് ഈ ദുര്യോധനൻ ഇങ്ങനെയുള്ള വാക്കുകൾ എന്നോട് ഉപയോഗിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അത്രേ. എന്താ മനസ്സിലായത്? ഈ യുദ്ധസമയത്ത് ഞാനിവിടെ ഉണ്ടാവരുത് എന്ന എന്നോടുള്ള കാരുണ്യം കൊണ്ട് ഭഗവാൻ തന്നെ ദുര്യോധനനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചതാണ്. നോക്കൂ, ആറ്റിറ്റ്യൂഡ് മാറിയപ്പോണ്ടല്ലോ ആ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടി. നമ്മളൊരു അനുഭവത്തെ എങ്ങനെ കാണണം എന്നുള്ളത് ഭാഗവതത്തിൽ ഓരോ കഥയിലൂടെയും നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരാൾ നിങ്ങളെ ദേഷ്യപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ദേഷ്യത്തിന്റെ ആ വാക്കുകളൊക്കെ കേട്ടിട്ട് അങ്ങനെയും നിൽക്കാം. ഇപ്പൊ നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് പുറകുന്ന ഒരാള് കഴുതേന്ന് വിളിച്ചാൽ അറിയാതൊന്ന് തിരിഞ്ഞു നോക്കില്ലേ, എന്നെയാണോ വിളിച്ചത്? കാരണം നമുക്ക് തന്നെ ഒരു ബോധമുണ്ട്.
കാരണം കുട്ടിക്കാലത്ത് കേട്ട് പഴക്കമുള്ളൊരു വാക്കാണ്. വെറുതെ കഴുതാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകുമ്പോ വേണമെങ്കിൽ ശ്രമിച്ചു നോക്കും ഇവിടുന്ന്. വെറുതെ കഴുതേ തന്നെയല്ല അല്ലെ? ഓക്കെ. അപ്പൊ അത്രയും നമുക്കുണ്ടല്ലോ ഈ തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വേഗം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ചീത്ത വാക്കുകളൊന്നുമല്ല നമ്മളെ സ്വാധീനിക്കുന്നത്. ആര് ചീത്ത പറഞ്ഞാലും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സ്വീകരിക്കാം ഉണ്ടല്ലോ. ഒരിക്കലൊരു അനുഭവം ശ്രീബുദ്ധന്റെ അനുഭവത്തിൽ വരുന്നുണ്ട്. ശ്രീബുദ്ധൻ ഒരു സ്ഥലത്തൂടെ നടന്നു പോകുമ്പോൾ അവിടുത്തെ രാജാവിന് എന്തോ ബുദ്ധനെ ഇഷ്ടമല്ല. ആ രാജാവ് ഒരു ഗുണ്ടയെ വിളിച്ച് പറഞ്ഞയച്ചു. എന്നിട്ട് പറഞ്ഞു ഭീഷണിപ്പെടുത്താൻ. അപ്പോ അതൊക്കെ കേട്ടു ഇയാൾ പറയണത്. പിന്നെ രാജാവ് ചെല്ലാൻ പറഞ്ഞിരിക്കണോ, രാജാവിന്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. രാജാവ് പറഞ്ഞു നിങ്ങൾ ആളുകളെ വഴിതെറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞ ഭയങ്കര ദേഷ്യം. ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞു ബുദ്ധൻ അതൊക്കെ കേട്ടു. എന്നിട്ട് അവസാനം ബുദ്ധൻ പറയുന്നത് എന്താണെന്നറിയോ? രാജൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ എന്ന്. എന്താ നിങ്ങൾ ചോദിക്കാനുള്ളത്? കാരണം ദേഷ്യമുള്ള ഒരാളുടെ മര്യാദ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. പറഞ്ഞു, അല്ല, നിങ്ങൾ ഒരാൾക്ക് ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ ആ സമ്മാനം അയാൾ സ്വീകരിച്ചില്ലെങ്കിൽ അത് ആരുടേതാവും? പൊട്ടാതെ അയാളുടെ തന്നെയല്ല അവ. അതിലിപ്പോ പ്രത്യേകിച്ച് ഇത്ര ചോദിക്കാനുണ്ടോ? ഒരാൾ സാധനം മേടിച്ചിട്ട് പിന്നെ അയാളുടെ കയ്യിൽ തന്നെയല്ലത്. എന്നാ അങ്ങ് ഈ പറഞ്ഞതൊന്നും ഞാൻ സ്വീകരിച്ചിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ ഈ പറഞ്ഞതെല്ലാം അങ്ങയുടെ കയ്യിൽ തന്നെയാണ്. വാസ്തവത്തിൽ നിങ്ങൾ നോക്കൂ, ഒരാൾ നമ്മളെ ദേഷ്യപ്പെട്ടാലും നമുക്ക് ദേഷ്യം വരണമെന്നില്ല. ഉണ്ടോ? നിങ്ങൾക്ക് മലയാളേ അറിയുള്ളൂ, വേറൊരു ഭാഷ അറിയില്ല. നിങ്ങൾ ഗുജറാത്തി ചീത്ത വിളിച്ചാൽ നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ടോ? ഗുജറാത്തിയിൽ നിങ്ങൾ 4 ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആസ്വദിക്കുക വാക്കുകൾ. ഞാൻ എന്റെ അനുഭവമാണ് പറയുന്നത്, നിങ്ങളോട് വെറുതെ പറയില്ല വിട്ടിത്തം. ഞാൻ കൈലാസത്തിൽ പോയപ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പിലുള്ള ഒരു അമ്മ, അവര് ബാത്റൂമിന്റെ ടാപ്പ് പൊട്ടിച്ചു കളഞ്ഞു. അപ്പൊ അവിടെയൊക്കെ ചൈനക്കാർ പെമ്പിള്ളേരാണ് ഈ ഹോട്ടലൊക്കെ കൊണ്ടു നടക്കുന്നത്. വെള്ളം അങ്ങനെ ചീറ്റി റൂമിലേക്കൊക്കെ വന്ന ആകെ ബഹളം വെച്ച് ആ പെണ്ണ് അവിടെ വന്നിട്ട് കുറെ ചീത്ത പറഞ്ഞു അവരെ. അവർക്കാണെങ്കിൽ ആകെ ചീത്ത പറയുന്നത് കേട്ടപ്പോ അവർക്ക് മനസ്സിലാവേണ്ട ചീത്തയാണെന്നുള്ളത്. ഞാൻ ഇവര് എന്തോ ഒരു ബഹളമൊക്കെ കേട്ട് ചെന്ന് നോക്കുമ്പോൾ ഒരു വശത്ത് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, ഒരു വശത്ത് ഈ സ്ത്രീയുടെ വക വായിന്ന് വെള്ളം, ചീത്തപ്രഹാരം. ഈ അമ്മ എന്ത് ചെയ്തു അറിയോ? നമ്മുടെ കൂടെയുള്ള അമ്മ, അവര് വളരെ ബുദ്ധിമതിയാണ്. അവരെന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു ലീഡർ ലീഡർ എന്ന്. ഇവളാണെങ്കിൽ ഒരു എര കിട്ടാൻ കാത്തിരിക്കുകയാണ്. ഞാൻ വെറുതെ പോയി തലയിട്ടതാ, ഒരാവശ്യമില്ല എനിക്ക്. ഞാൻ മുങ്ങിയാ മതിയായിരുന്നു അവിടുന്ന്. ആ ബുദ്ധി ഉണ്ടായില്ല, പാവം സഹായിക്കാന്ന് വെച്ചിട്ട് പോയതാണ്. ലീഡർ ലീഡർ എന്ന്. ഞാൻ അവിടെ പോയി. അവൾക്കാണെങ്കിൽ ഒരാളെ കിട്ടിയാ പോരെ. അവള് തുടങ്ങി ചാൻ ചിം ചും ചിങ് ചിം. എനിക്കൊരു വിഷമം ഉണ്ടായില്ല. ഞാൻ ആ ഭാഷ എനിക്കറിയില്ല, ഒരു വിഷമമില്ല അതില്. അപ്പൊ അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ദേഷ്യമല്ല നമ്മളെ കുഴപ്പത്തിലാക്കുന്നത്. അവളുടെ മുഖത്ത് നോക്കാൻ പാടില്ല. കാരണം ദേഷ്യമുള്ള ആളുടെ മുഖം ഒരിക്കലും പുഞ്ചിരിച്ചോടുകൂടി പറയില്ലല്ലോ. അവരുടെ മുഖത്ത് നോക്കാതെ ഞാനും അവള് പറയുന്നതിനനുസരിച്ച് നാരായണ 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 നാരായണ. ഇടയ്ക്ക് ഞാൻ കണ്ണു തുറന്നു നോക്കുന്ന വന്ന്. അങ്ങനെ ഒരു അനുഭവം നല്ല രസമായിരുന്നു. 2-3 മിനിറ്റ് നേരം അവള് ശരിക്കും എന്നെ ശരിയാക്കി തന്നു. പക്ഷേ അതൊന്നും എന്റെ മനസ്സിലൊരു ചിത്രം ഉണ്ടാക്കിയിട്ടില്ല. കാരണം ആ ഭാഷ അറിയില്ല.
അപ്പൊ അതുകൊണ്ട് ദേഷ്യമല്ല നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്, അവരുപയോഗിക്കുന്ന വാക്കിന്റെ പിന്നിലുള്ള അർത്ഥം. അപ്പൊ എന്താണ്? നിങ്ങളെ ഒരാളെ കഴുതാന്ന് വിളിച്ചാൽ എന്നെ തന്നെയാ ഉദ്ദേശിച്ചത്, എന്നെ തന്നെയാ ഉദ്ദേശിച്ചത്. അപ്പൊ നിങ്ങളെ ആരാ കഴുതിയാക്കിയത്? അവരല്ല കഴുതിയാക്കിയത്, നിങ്ങൾ തന്നെ നിങ്ങളെ കഴുതിയാക്കുകയാണ്. അപ്പൊ നിങ്ങൾ അനുവദിക്കുകയാണ് ആ വാക്കുകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് വരാൻ. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ വിദുരൻ ദുര്യോധനന്റെ ചീത്തവാക്കുകൾ കേട്ടിട്ട് ആ ചീത്തവാക്കുകളൊന്നും തന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല. എന്നാ മറ്റൊന്ന് ചിന്തിച്ചു, എന്ത്? ഇതിന്റെ പിന്നിൽ ഭഗവാന്റെ ഒരു കാരുണ്യമുണ്ട്. നോക്കൂ, ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ ആവശ്യമാണ്. കാരണം നിസ്സാര പ്രശ്നങ്ങളൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോഴാണ് ആളുകൾക്ക് ജീവിതം പെട്ടെന്ന് മടുക്കുന്നത്. അവർ പിന്നെ പോയി എന്താണ് കയറിന്റെ മുകളിലും അല്ലെങ്കിൽ ട്രാക്കിലൊക്കെ തലവെക്കുന്നില്ലേ? ചെറിയ ചെറിയ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെട്ടു, ഈ കാര്യം പറഞ്ഞു, പറയേണ്ടത് പറഞ്ഞില്ലേ, കഴിഞ്ഞു, ജീവിതം കഴിഞ്ഞു. ഈവൺ അമ്പലത്തിൽ പോകുന്നവർ പോലും. വെറുതെ അമ്പലത്തിൽ പോയത് കൊണ്ട് മനുഷ്യ മനസ്സ് ഉയരാൻ പോകുന്നില്ല. ഭക്തന്മാരെന്ന് പറയുന്ന ആളുകൾ പോലും ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ബഹളം വെക്കുന്ന നിങ്ങൾ അമ്പലങ്ങളിൽ പോയി നോക്കൂ, ഇല്ലേ? കാണാൻ സാധിക്കും.